കോതമംഗലം മുട്ടത്തുപാറയ്ക്ക് സമീപം പത്രോസിന്റെ പറമ്പിലെ കിണറ്റിൽ ഏപ്രിൽ 12-ന് പുലർച്ചെയാണ് കാട്ടുകൊമ്പൻ വീണത്. തുടർന്ന് കിണറിന്റെ വശങ്ങൾ തകർത്താണ് ആനയെ പുറത്തെടുത്തത്. ആന കൊമ്പുപയോഗിച്ച് ഇടിച്ചുണ്ടാക്കിയ നാശനഷ്ടങ്ങൾ വേറെ. കിണറിന്റെ കേടുപാടുകൾ തീർക്കുന്നതിനും ചുറ്റുമതിലുൾപ്പെടെ പുനർനിർമ്മിക്കുന്നതിനും ദുരന്ത നിവാരണ അതോറിറ്റി 1,56,797 രൂപ അനുവദിക്കുകയും നിർമ്മാണ ചുമതല പൊതുമരാമത്ത് വകുപ്പിന് കൈമാറുകയും ചെയ്തിരുന്നു. മെയ് 30-ന് മുൻപ് കിണറിന്റെ പണികൾ നടത്തണമെന്ന് കാട്ടി ജില്ലാ കളക്ടർ ഉത്തരവും നൽകിയിരുന്നു. നിശ്ചിത തീയതി പിന്നിട്ടതോടെ ജില്ലാ കളക്ടറുടെയും ജനപ്രതിനിധികളുടെയും ഉറപ്പ് പാഴ്വാക്കാകുകയായിരുന്നു.
നന്നാക്കി 30-ന് വേണം നന്നാക്കി തരാമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ്, MLA വരെ പറഞ്ഞേക്കണത്. എന്നിട്ടാണ് കളക്ടർ ഓർഡർ ഇട്ടത്, 30-ാം തീയതി വേണം ഇത് ശരിയാക്കി തരണമെന്നും പറഞ്ഞു. ഇതേവരെ ആരും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. എന്നെ ഒരു അറിയിപ്പും അറിയിച്ചിട്ടില്ല.
മഴ ശക്തി പ്രാപിച്ചതോടെ കിണറിന്റെ വെള്ളം നിറഞ്ഞു കവിഞ്ഞ് ഉപയോഗശൂന്യമായി. ഇത് കാരണം പ്രദേശത്തെ 12ഓളം കുടുംബങ്ങളാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ഉറപ്പു നൽകി പോയതല്ലാതെ പിന്നീടാരും തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നാണ് ഇവരുടെ പരാതി. Zee Malayalam News, Ernakulam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.